ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം.
ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ സഹസ്രാബ്ദത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. സഹസ്രാബ്ദ ആലയം എപ്രകാരമായിരിക്കും, അവിടുത്തെ ആരാധന എപ്രകാരമായിരിക്കുമെന്ന് നമുക്ക് കാണുവാനായിട്ട് ഇടയായി തീർന്നു. തുടർന്നും നാം ചിന്തിക്കുമ്പോൾ സഹസ്രാബ്ദ രാജ്യത്തെ സാമൂഹിക സ്ഥിതി ഏറ്റവും മെച്ചപ്പെട്ടതായിരിക്കും എന്ന് തിരുവചനാടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്ന് നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രമവും നിർഭയത്വവും ആയിരിക്കും. ജനം സ്വൈര്യതയിൽ വസിക്കുമെന്ന് യെശയ്യാ പ്രവാചകനിലൂടെ മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ ആയി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവന്റെ കാലത്ത് നീതിമാൻ തഴയ്ക്കും, സമാധാന സമൃദ്ധി ഉണ്ടാകുമെന്ന് എഴുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനും പാടിയിരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. അവർ തങ്ങളുടെ യുദ്ധായുധങ്ങളെ കൃഷിയായുധങ്ങളാക്കി മാറ്റുമെന്ന് മീഖാ പ്രവചനം നാലിന്റെ മൂന്ന്, യെശയ്യാവ് രണ്ടിന്റെ നാല് ഈ പ്രവചനങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഏതാണ്ട് ആറായിരം വർഷമായി രക്തപങ്കിലമായിരിക്കുന്ന ഭൂമിയിൽ സമാധാന പ്രഭു സാക്ഷാൽ സമാധാനം അന്ന് സ്ഥാപിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ ഈ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ യുദ്ധോപകരണങ്ങളെല്ലാം അവിടുന്ന് നശിപ്പിക്കും എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കാണുന്നത്. ഈ കാണുന്ന എല്ലാ മൂല്യച്യുതിക്കും സഹസ്രാബ്ദ കാലത്ത് അവസാനമുണ്ടാകും. അതേ എതിർ ക്രിസ്തുവിന്റെ ഭരണത്തിന് ശേഷം എതിർ ക്രിസ്തുവിനെയും സഹ സാമ്രാജ്യങ്ങളെയും നശിപ്പിച്ചിട്ട് ഭൂമിയിൽ കർത്താവ് തന്റെ സാമ്രാജ്യം സ്ഥാപിക്കുമെന്ന് യെശയ്യാ പതിനാലിന്റെ സെഖര്യാവ് പതിനാലിന്റെ നാലിൽ പറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. അപ്രകാരം അവിടുന്ന് ഒലിവുമലയിൽ തന്റെ വിശുദ്ധ പാദം ചവിട്ടും. അപ്പോൾ ഒലിവുമല രണ്ടായി പിളർന്നു പോകും. അനന്തരമായി ഉളവാകുന്ന താഴ്വരയിൽ ക്രിസ്തുവിന്റെ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം സ്ഥാപിക്കപ്പെടും. അവിടുന്ന് പിശാചിനെയും അവന്റെ ദൂതന്മാരെയും ആയിരം ആണ്ടേക്ക് ചങ്ങലയിടും. അതും നമുക്കവിടെ മനസ്സിലാക്കാവുന്നതാണ്. അവനെ ചങ്ങലയിട്ട് കഴിയുമ്പോൾ പിന്നെ ഭൂമിയിൽ കഷ്ടതയില്ല, എല്ലായിടത്തും സമാധാനവും സന്തോഷവും. അങ്ങനെ മനുഷ്യന്റെ ആ കണ്ണുനീർ വീണ് ശാപമായി തീർന്ന ഈ ഭൂമി അനുഗ്രഹപൂർണമായി തീരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് പൂർണ്ണമായിരിക്കുക. എന്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്ന് യെശയ്യാവ് പതിനൊന്നിന്റെ ഒമ്പതിലും പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. സഹസ്രാബ്ദത്തിന് സഹസ്രാബ്ദത്തിൽ ഭൂമി ഏഴിരട്ടി പ്രകാശം ഉള്ളതായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അഥവാ സൂര്യന്റെ പ്രകാശം വർദ്ധിക്കും, എന്നാൽ ചൂട് വർദ്ധിക്കുകയില്ല. അതുകൊണ്ട് വൃക്ഷ സസ്യാദികള് സമൃദ്ധി അനുഭവിക്കും. സൂര്യരശ്മി ശരീരത്തിൽ തട്ടുമ്പോൾ അതിൽ നിന്ന് ഉണ്ടാകുന്ന ജീവകം ആ അത് മനുഷ്യന് കൂടുതൽ, മനുഷ്യനും സസ്യങ്ങൾക്കുമൊക്കെ കൂടുതൽ അത് ആരോഗ്യം പ്രദാനം ചെയ്യുവാനായിട്ട് കാരണമായി തീരും. ആയുസ് വർദ്ധിക്കുവാനായിട്ട് ഇടയായിത്തീരും. കർത്താവ് തന്നെ രോഗോപശാന്തിയോടുകൂടെ അഥവാ നീതിയിൻ സൂര്യനായി നമ്മോടുകൂടെയുള്ളപ്പോൾ എത്രത്തോളം അത് അനുഗ്രഹകരമായിരിക്കും എന്ന് നമുക്ക് വർണ്ണിച്ചാൽ അത് വർണ്ണിക്കുവാനായിട്ട് സാധ്യമല്ലല്ലോ. അതേ പ്രിയമുള്ളവരെ, ഈ പ്രവചനങ്ങളെല്ലാം അക്ഷരം പ്രതി നിറവേറുക തന്നെ ചെയ്യും. ആ സഹസ്രാബ്ദത്തിൽ നമ്മൾ കർത്താവിനോടൊത്ത് വാഴുക തന്നെ ചെയ്യും. അതിനായി പ്രത്യാശയോടെ നമുക്ക് ഒരുങ്ങി പാർക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും.
സിയോൻ വഴിയിൽ സ്നേഹം തിരഞ്ഞ് ഒരു പാടു നീറി ഞാൻ, ഭാരം ചുമന്നും രോഗം സഹിച്ചും മിഴിനീരു തൂകി ഞാൻ, മുള്ളിൽ കുടുങ്ങി തേങ്ങി കരയും ഒരു പാവമാണേ ഞാൻ. എന്നെ തിരക്കി തേടി വരുവാൻ പ്രിയനേശു നീ മാത്രം.